അധ്യായം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ഹേമന്തിന് സിദ്ധാർത്ഥിനോട് വളരെയധികം ബഹുമാനമുണ്ടെങ്കിൽ പോലും അവന്റെ ഈ ഒരവസ്ഥ ഹേമന്തിനെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊരു സിദ്ധാർത്ഥിനെ അവൻ ഒരിക്കലും കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിന്ന സിദ്ധാർത്ഥിന്റെ മുഖത്തെപ്പോഴും ഒരു ഗൗരവഭാവം ഉണ്ടായിരുന്നു. എന്നാലിപ്പോൾ വിഷാദം നിറഞ്ഞ അതിദയനീയമായിട്ടുള്ള ഒരു ഭാവം മാത്രമേ സിദ്ധാർത്ഥിന്റെ മുഖത്തുള്ളൂ. അത് ഹേമന്തിനെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഹേമന്ത് പറയുന്നുണ്ട്, നീ ഇപ്പൊ തന്നെ ഇത് നിർത്തിക്കോ സിദ്ധു, അല്ലെങ്കിൽ ഞാൻ നിന്നെ അങ്ങ് തല്ലിക്കൊല്ലും. ഹേമന്ത് അങ്ങനെ ദേഷ്യത്തിൽ അലമുറയിട്ട് പറയുന്ന സമയത്തിന് സിദ്ധാർത്ഥ് മുഖം പൊത്തിക്കൊണ്ട് തന്നെ പൊട്ടിക്കരഞ്ഞു. അങ്ങനെ സിദ്ധാർത്ഥ് സങ്കടത്തോടെ ഇത്രമാത്രം വിഷമിച്ച് കരയണമെന്നുണ്ടെങ്കിൽ നീലിമ അവൻക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്നുള്ള കാര്യമായിരിക്കും ഹേമന്ത് അന്നേരം ഓർക്കുന്നത്. സിദ്ധാർത്ഥ് വല്ലാതെ തകർന്നു പോയിരിക്കുന്നു എന്ന കാര്യം ഹേമന്തിന് മനസ്സിലായി. ഇനിയും അവനെ ശല്യപ്പെടുത്താനൊന്നും ഹേമന്ത് ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹേമന്ത് പറയുന്നത് കരയട്ടെ, അവന്റെ വിഷമം തീരുന്നതുവരെ അവൻ കരയട്ടെ, അല്പസമയം കഴിയുമ്പോഴേക്കും അവന് കുറച്ച് ആശ്വാസം കിട്ടുമെന്നൊക്കെ ഹേമന്ത് ചിന്തിച്ചു. പതിയെ ആ കരച്ചിന്റെ ശബ്ദം നിലച്ചു. അങ്ങനെ കുറെ നേരം അവൻ അങ്ങനെ തന്നെ കിടന്നു. ബോധം അല്പം തെളിഞ്ഞപ്പോൾ അവൻ തലയുയർത്തി കണ്ണൊക്കെ തുടച്ചുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് ഇങ്ങനെ ഹേമന്തിനെ നോക്കി പറഞ്ഞു, അപ്പോ ഞാൻ മരിച്ചിട്ടില്ല അല്ലേ? അവൻ അങ്ങനെ സ്വയം പറഞ്ഞതിന് ശേഷം അവന്റെ വസ്ത്രത്തിലേക്കും സ്വന്തം ദേഹത്തേക്കും നോക്കി. അവന്റെ ദേഹമാകെ രക്തത്തിലും അതുപോലെ തന്നെ മദ്യത്തിലും കലർന്നിരിക്കുന്നു. ആകെ മുഷിഞ്ഞിരിക്കുന്ന സിദ്ധാർത്ഥ ഏതായാലും അവിടെ നിന്നും എഴുന്നേറ്റതിന് ശേഷം നേരെ ഷെൽഫിലേക്ക് പോയിട്ട് വസ്ത്രം മാറിയെടുക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്നൊരു വസ്ത്രമെടുത്തു. എന്നിട്ട് അതിൽ നിന്ന് മറ്റൊരു വസ്ത്രം അവൻ ഹേമന്തിനും എറിഞ്ഞു കൊടുത്തു. തികച്ചും നിർവികാരമായിട്ടുള്ള അവന്റെ പ്രവൃത്തികൾ കണ്ടിട്ട് ഹേമന്തിനൊന്നും തന്നെ ചെയ്യാനായില്ല. അവൻ കന്നേര സിദ്ധാർത്ഥിനെ നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. വസ്ത്രം മാറിയതിനു ശേഷം രണ്ടുപേരും സോഫയിൽ അഭിമുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഹേമന്ത് പറയുന്നുണ്ട്, ഞാനുള്ളത് കൊണ്ട് മാത്രമാണ് നീ ഇപ്പൊ ജീവനോടെ ഇരിക്കുന്നത് സിദ്ധു, അല്ലെങ്കിൽ കാണായിരുന്നു. നാണമില്ലേ നിനക്ക്? അല്ല, എന്താ എല്ലാവരും നിന്നെ ഒറ്റക്കിട്ട് പോയിരിക്കുന്നത്? ഗീതാമ്മയെങ്കിലും ഇവിടെ ഉണ്ടാവേണ്ടതായിരുന്നല്ലോ. ആ മല്ലികാമ്മയെ നീ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടോ എന്നിങ്ങനെ ഹേമന്ത് ചോദിക്കുന്ന സമയത്തിന് സിദ്ധാർത്ഥ അതിനൊരിക്കലും മറുപടി പറഞ്ഞില്ല. വളരെയധികം അഭിമാനിയായിട്ടുള്ള ഒരാളാണ് തന്റെ മുന്നിൽ ഇങ്ങനെ ആകെ തകർന്നു നിൽക്കുന്നത് എന്ന കാര്യം ഹേമന്തിന് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. എടാ, ഇതിനെങ്കിലും മറുപടി പറയടാ, നീ ലാവണ്യ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് കേട്ടു, എന്താ അതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുന്ന സമയത്തിന് അതേന്ന് മറുപടി പറയട്ടെ സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിന്റെ മറുപടി കേട്ടുകൊണ്ട് ഹേമന്ത് ആകെ ഞെട്ടിപ്പോയി. ഈ സമയത്തിന് മദ്യം കഴിച്ചിട്ട് എല്ലാം മറക്കാൻ ശ്രമിച്ചത് ഹേമന്തായിരുന്നു. പക്ഷേ നേരത്തെ നടന്ന അടിപിടിക്കിടയിൽ അവർ രണ്ടുപേരും ആകെ തകർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും അവരുടെ വികാരങ്ങളൊക്കെ ഇങ്ങനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഹേമന്ത് ചോദിക്കുന്നത്, എന്താ സിദ്ധു ഇതൊക്കെ? നീ ഈ നീലിമയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതായിരുന്നില്ലേ? എന്നിട്ടിപ്പോ പെട്ടെന്ന് എന്താ ഇങ്ങനെയൊക്കെയെന്ന് ഹേമന്ത് അസ്വസ്ഥയോടുകൂടെ ചോദിച്ചു. നിന്റെ മനസ്സിൽ ഇപ്പോഴും നീലിമയാണെന്നുള്ള കാര്യം നിന്റെ അവസ്ഥ കണ്ട ഏതൊരാൾക്കും പറയാൻ പറ്റും. എന്നിട്ട് പോലും നീ എന്തിനാ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ ലാവണ്യയെ തന്നെ ചൂസ് ചെയ്തത്? വെറുതെ ഇങ്ങനൊരവസ്ഥയിൽ അവൾക്കൊരു പ്രതീക്ഷ കൊടുക്കണമെന്നൊക്കെ ചോദിക്കാണ് ഹേമന്ത്.
അന്നേരം സിദ്ധാർത്ഥ് പറഞ്ഞത് ഞാൻ നിന്നോടെല്ലാം തുറന്നു പറയാമെന്ന് പറയും. ആ സമയത്തിന് ഹേമന്തിനോടൊന്നും തന്നെ തുറന്നു പറയാൻ സിദ്ധാർത്ഥ് തയ്യാറല്ലായിരുന്നു. മാത്രമല്ല ഇപ്പൊ താൻ ഏത് വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത് പോലും ബോധമില്ലാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തിന് സിദ്ധാർത്ഥ് ഹേമന്തിന് എന്ത് മറുപടി കൊടുക്കാനാണ്? സിദ്ധാർത്ഥിന്റെ ഈ ഒരു അവസ്ഥ കണ്ടുകൊണ്ട് തന്നെ ഹേമന്തിന് വല്ലാത്ത വിഷമം തോന്നി. എന്നിട്ട് സിദ്ധാർത്ഥിനെ പോലെ തന്നെ താനും ഈ ഒരു വിഷാദഭാവത്തിൽ അകപ്പെടുമോ എന്ന് ഹേമന്തിന് ഭയം തോന്നി. തനിക്കൊരിക്കൽ അങ്ങനെ സംഭവിച്ചതായിരുന്നു. പക്ഷേ അന്ന് സിദ്ധാർത്ഥ് കൂടെയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ തനിക്ക് അങ്ങനെയില്ല. മനസ്സ് കൈവിട്ടുപോയാൽ പിന്നെ തിരിച്ചു തന്നെ കൊണ്ടുവരാൻ ആരും തന്റെ കൂടെയില്ല. ശരീരം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ആളാണവൻ. പക്ഷെ ഇപ്പോൾ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. സ്വയം പുച്ഛിച്ചുകൊണ്ട് തന്നെ അവൻ നേരെ കിച്ചണിലേക്ക് കയറിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ന്യൂഡിൽസും മസാലയും ചേർത്ത് അങ്ങ് വേവിച്ചു. ന്യൂഡിൽസ് അങ്ങനെ ചൂടോടുകൂടെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അവൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ചു. ന്യൂഡിൽസ് കഴിക്കുമ്പോൾ ചൂടോട് കൂടെ തന്നെ കഴിക്കണത്രേ, അല്ലെങ്കിൽ പിന്നെ ടേസ്റ്റ് ഇല്ല താനും. ഭക്ഷണം കഴിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട് അവൻ അല്പം കുറേ അധികം സമയമെടുത്തു. ആർത്തിയോടുകൂടെ ആ ഭക്ഷണം മുഴുവൻ കഴിച്ചിട്ട് പോലും തൻ്റെ വിശപ്പിന് ശമനം കിട്ടിയില്ല എന്ന കാര്യം സിദ്ധാർത്ഥ വിഷമത്തോടുകൂടി ഓർത്തു. പക്ഷേ ഇനി ഭക്ഷണമുണ്ടാക്കി കഴിക്കാൻ കിച്ചണിൽ മറ്റൊന്നും അവശേഷിക്കുന്നില്ല എന്ന കാര്യം സിദ്ധാർത്ഥിനറിയാം. അവൻ വിഷമത്തോടു കൂടെ അവിടെ നിന്നും എഴുന്നേറ്റ് കഴിച്ച പാത്രമെല്ലാം തന്നെ കഴുകി വെച്ചു. ന്യൂഡിൽസ് ഉണ്ടാക്കിയ ഗ്യാസ് സ്റ്റൗവും അതുപോലെ പാത്രങ്ങളും എല്ലാം തന്നെ സിദ്ധാർത്ഥ് കഴുകി വെച്ചു. ഭക്ഷണം ഉണ്ടാക്കുന്നതും പാത്രം കഴുകുന്ന കാര്യങ്ങളെല്ലാം തന്നെ സിദ്ധാർത്ഥിന് ഒട്ടും പരിചയമില്ലാത്ത കാര്യങ്ങളായിരുന്നു. എന്നിട്ട് പോലും അതെല്ലാം തന്നെ അവന് ചെയ്യേണ്ടി വന്നു. അവന്റെ ഓരോ പ്രവൃത്തിയിൽ പോലും അവൻ നീലിമയെ തന്നെ ഓർത്തുകൊണ്ടിരുന്നു. നീലിമയുമായിട്ട് താൻ പങ്കിട്ടിരുന്ന നല്ല നിമിഷങ്ങളെല്ലാം തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിരുന്നു അന്നേരം സിദ്ധാർത്ഥ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് പോലും സിദ്ധാർത്ഥിന് ഹൃദയഭാരം സഹിക്കാൻ കഴിയാതെ അവൻ കിച്ചണിലെ ഒരു മൂലക്ക് പോയിട്ട് ചുരുണ്ടുകൂടിയിരുന്നു. ഇതേ സമയത്തന്നെ കാണിക്കുന്നത് നീലിമയായിരുന്നു. നീലിമ മുറിയിലിരുന്ന് ദുസ്വപ്നങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് അങ്ങ് ഞെട്ടി എഴുന്നേറ്റു. നീലിമ ഉടനെ തന്നെ തൻ്റെ അടുത്തുള്ള ഫോൺ എടുത്തുകൊണ്ട് അതിൽ ആ ഒരു വാർത്ത കേട്ടിട്ട് ഞെട്ടിത്തെറിച്ച് നിന്നു പോവാണ്. കാണുന്നതും കേൾക്കുന്നതും തനിക്കൊട്ടും തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. വിശ്വനാഥ് ഗ്രൂപ്പ് സിഇഒ സിദ്ധാർത്ഥും അതുപോലെ അവരുടെ കുടുംബ സുഹൃത്തായ ലാവണ്യം കൂടി അടുത്ത മുഹൂർത്തത്തിൽ തന്നെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന വാർത്തയായിരിക്കും നീലിമ കണ്ടിരിക്കുന്നത്. ഓരോ തവണയും അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തിന് നീലിമയുടെ കണ്ണുകൾ സങ്കടം കൊണ്ട് നിറഞ്ഞു. അവളുടെ മനസ്സ് അത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറം വേദനിച്ചു. തൻ്റെ ശരീരത്തിന്റെ ഓരോ കോണുകളിലും തട്ടിക്കൂട്ടി വരയുന്നത് പോലെ അങ്ങ് വേദനിച്ചു. എന്നിട്ട് പോലും നീലിമ കൊട്ടും തന്നെ കരയാൻ സാധിച്ചില്ല. നീലിമ ചിന്തിക്കുന്നുണ്ട്, അപ്പോ ഇത്രയുണ്ടായിരുന്നല്ലോ അവൻക്ക് എന്നോടുള്ള ഇഷ്ടം. ഞാനൊന്ന് വിട്ടുപോന്നപ്പോഴേക്കും അവന് പെട്ടെന്ന് തന്നെ മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ അവൻ എങ്ങനെ സാധിച്ചു? അങ്ങനെയൊക്കെ നീലിമ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും മറ്റൊരു കാര്യത്തിൽ ആശ്വാസം തേടാൻ ശ്രമിക്കുമായിരുന്നു നീലിമ അപ്പോൾ. അവൾ കാരണം അവൻ ഒരുപാടധികം കഷ്ടപ്പെട്ടു, ഒരുപാടധികം വിമർശനങ്ങൾക്കിരയായി. അവന്റെ കുടുംബത്തിൽ നിന്ന് പോലും അവൾ കാരണം ഒരുപാടധികം പ്രശ്നങ്ങൾ സിദ്ധാർത്ഥിനുണ്ടായി. ഇപ്പൊ ഏതായാലും എല്ലാം അവസാനിച്ചല്ലോ. സിദ്ധാർത്ഥ് സ്വതന്ത്രനായി. ഇനി ഒരിക്കലും അവൾ അവന്റെ ഹൃദയത്തിലില്ല. എന്നിട്ട് പോലും നീലിമക്കൊന്ന് സ്വയം മറന്ന് പുഞ്ചിരിക്കാൻ പോലും സാധിച്ചില്ല. കാരണം ഈ ഒരു ജീവിതത്തിൽ ഉടനീളം അവൾ അവനെ ആഗ്രഹിച്ചിരുന്നു. അവനോടൊപ്പമുള്ള ജീവിതം അവൾ ആഗ്രഹിച്ചിരുന്നു.
അവനെ അവൾ ഒരുപാടധികം സ്നേഹിച്ചിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ ദേ ഇപ്പോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എല്ലാം ഓർത്തുകൊണ്ട് തന്നെ നീലിമ വീണ്ടും ഉറങ്ങാൻ ശ്രമിച്ചു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ സിദ്ധാർത്ഥിന്റെ കമ്പനിയാണ് കാണിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ കമ്പനിയെല്ലാം വളരെ മോശം രീതിയിലായിരുന്നു. അവിടെ ഇരിക്കുന്ന ഷെയർ ഹോൾഡേഴ്സ് എല്ലാം തന്നെ ഈ കമ്പനിക്ക് എന്തോ വലിയ ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന വാർത്തയായിരുന്നു പ്രചരിപ്പിച്ചിരുന്നത്. കാരണം സിദ്ധാർത്ഥ കുറച്ച് ദിവസങ്ങളായിട്ട് ഓഫീസിലേക്ക് പോലും വരുന്നില്ല. ക്ലയൻസുമായിട്ടുള്ള മീറ്റിങ്ങുകളും മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ സിദ്ധാർത്ഥ സാർ മാറ്റിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ജോലി ചെയ്യുന്ന ജോലിക്കാർ പോലും ആകെ പരിഭ്രാന്തിയിലാണ്. കർക്കശക്കാരനായ ആളായിരുന്നു സിദ്ധാർത്ഥ്. തന്റെ കമ്പനി യാതൊരുവിധ വിട്ടുവീഴ്ചയും ചെയ്യാതെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നതായിരുന്നു അയാള്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള സിദ്ധാർത്ഥിന്റെ ഈ ഒരു അസാന്നിധ്യം ആർക്കും തന്നെ അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. കുറച്ച് ദിവസം മീഡിയ വഴി അവന്റെ വിവാഹകാര്യം കാട്ടുതീ പോലെ എല്ലാ ഭാഗത്തും പടർന്നിരുന്നു. പക്ഷേ അതൊന്നും ഒരിക്കലും അവന്റെ ജോലിയെ ബാധിക്കേണ്ട കാര്യമൊന്നുമല്ല. ഭൂമി കീഴായി മറിഞ്ഞാൽ പോലും ഒരിക്കലും ജോലി മുടക്കാത്ത ആളാണ് സിദ്ധാർത്ഥ്. അങ്ങനെയുള്ള സിദ്ധാർത്ഥ് ഇപ്പതേ ഓഫീസിലേക്കൊന്നും വരുന്ന പോലുമില്ല. സിദ്ധാർത്ഥിന്റെ ഈ ഒരു അസാന്നിധ്യം ആർക്കും തന്നെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഇനി ഒരിക്കലും സിദ്ധാർത്ഥ് തന്റെ ജീവിതത്തിലില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നീലിമക്കൊന്ന് പുഞ്ചിരിക്കാൻ പോലും സാധിച്ചില്ല. സിദ്ധാർത്ഥാണെങ്കിൽ തനിക്ക് പരിചയമില്ലാത്ത ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരുന്നു. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും സിദ്ധാർത്ഥ് ഇങ്ങനെ നീലിമയെ തന്നെ തിരയുമായിരുന്നു. അവളോടൊപ്പമുള്ള നിമിഷങ്ങൾ മാത്രം തന്റെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ആർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. വല്ലാത്തൊരു ഭയം ഓഫീസിലുള്ളവർക്കും അവിടുത്തെ ജീവനക്കാർക്കും പകർന്നു. ഓരോരുത്തരും അവരുടെ വീഴ്ചകൾ ഒരു ഗോസിപ്പ് എന്ന പോലെ അങ്ങ് പറഞ്ഞു നടന്നു. വൈകാതെ തന്നെ വിശ്വനാഥ് ഗ്രൂപ്പ് തകർന്നു പോകുമെന്നും അത് ഇല്ലാതാവുമെന്നും അത് താഴിട്ട് പൂട്ടേണ്ടി വരുമെന്നൊക്കെ ചിലർ പറഞ്ഞു. എന്നാൽ മറ്റു ചിലർ അതൊന്നും തന്നെ സംഭവിക്കില്ല എന്ന ആത്മവിശ്വാസത്തിലുമായിരുന്നു. അന്നേരം ഒരാൾ വന്നു പറഞ്ഞിട്ട്, അല്ല നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സിഇഒ സിദ്ധാർത്ഥ സാർ ആ ലാവണ്യ മേഡത്തെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. ഇത് ശരിക്കും ഒരു സർപ്രൈസ് ആയി പോയല്ലോ എന്ന് അയാൾ അയാളുടെ അറിവ് പങ്കുവെക്കുന്ന സമയത്തിന് മറ്റൊരാൾ പറയുന്നുണ്ട്, അതെ അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ കുറച്ച് ദിവസം മുൻപല്ലേ സാറ് വന്നിട്ട് സാറ് നീലിമ മാഡത്തെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞത്. എന്നിട്ടിപ്പോ ഇതെന്ത് പറ്റിയെന്നാവോ? അല്ലെങ്കിലും നീലിമ മാഡം തന്നെയാണ് നല്ലത്. ഇതിപ്പോ എന്തിനാന്നാവോ സാറ് സാറിന്റെ തീരുമാനം മാറ്റിയിട്ട് ആ പൂതിനെ കല്യാണം കഴിക്കാൻ പോകുന്നതെന്നിങ്ങനെ സഹപ്രവർത്തകർ സംസാരിക്കുകയാണ്. എന്താണെങ്കിലും സിദ്ധാർത്ഥ സാർ ലാവണ്യ മാഡത്തെ കല്യാണം കഴിച്ചാൽ പിന്നെ നമ്മുടെ കാര്യം അങ്ങ് തീർന്നു. ആ മാഡം ഇങ്ങോട്ടേക്ക് വന്ന് ഭരിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മളുടെ കാര്യം പോക്കാണ്. ഇനി ഏതായാലും നമുക്ക് മിണ്ടാതെ നമ്മുടെ ജോലി നോക്കിയിരിക്കാം. ഇനി നീലിമ മാഡത്തെ കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതാ നല്ലത്. ഇനി ഏതായാലും നമ്മുടെ ബോസ് ലാവണ്യ മാഡല്ലേ, നമ്മളീ പറയുന്നത് എങ്ങാനും അവർ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജോലി തന്നെ തിരക്കും. അപ്പോഴേക്കും ഇതിലൊന്നും നമ്മൾ ഇടപെടാതിരിക്കുന്നതാ നല്ലത്. എങ്കിൽ പിന്നെ പണി നമുക്ക് തന്നെ കിട്ടുമെന്ന് അവരുടെ അടുത്തിരുന്ന ഒരു പെൺകുട്ടി പറഞ്ഞു. അന്നേരം മറ്റൊരാൾ പറയുന്നത്, അതെ അത് നീ പറഞ്ഞത് നേരാണ്. ഈ ലാവണ്യ മേഡം സ്വന്തം കാര്യം നേടാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോവും.
ഇതിപ്പോൾ പെട്ടെന്ന് സിദ്ധാർത്ഥ സാറിന്റെ തീരുമാനം മാറിയതിൽ അതിന്റെ പിന്നിൽ ലാവണ്യ മാഡം തന്നെയാണെന്ന എൻ്റെ സംശയം. അപ്പോഴേക്കും മറ്റൊരാൾ ചോദിക്കുന്നുണ്ട്, അതിന് സാറും ലാവണ്യ മാഡം കുട്ടിക്കാലം മുതലേ ഒരുമിച്ച് കളിച്ചു വളർന്നതല്ലേ, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാണെന്നാ ഞാൻ കേട്ടത്. അങ്ങനെയുള്ള ഒരാൾക്ക് പെട്ടെന്ന് ഈ ഒരു സ്ഥാനം തട്ടിയെടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? പക്ഷേ ഈ നീലിമയെക്കുറിച്ചിട്ട് എനിക്ക് വലിയ അറിവൊന്നുമില്ല. ഇപ്പം ഏതായാലും അവരെ കാണാനില്ല എന്നൊരു വാർത്ത ഞാൻ കേട്ടിരുന്നു. ഹാ, ഇനിയിപ്പോൾ അത് സത്യമാണോ എന്തോന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരായിട്ട് അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ പങ്കുവെച്ചു. എങ്കിലും അവരുടെയൊക്കെ മനസ്സിൽ സിദ്ധാർത്ഥിന്റെ പങ്കാളിയായിട്ട് നീലിമയുടെ മുഖം തന്നെയായിരുന്നു. ആദ്യമായിട്ട് സിദ്ധാർത്ഥ സാറിന്റെ കൂടെ വളരെ സുന്ദരിയായിട്ട് ഒരു പെൺകുട്ടി കയറി വന്നിരുന്നു. അതായിരുന്നു അവരുടെ മനസ്സിൽ നീലിമയുടെ രൂപം. അവരും സിദ്ധാർത്ഥും ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു എന്നൊക്കെ അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. നീലിമയെ പറ്റിയിട്ട് ആരും തന്നെ അവിടെ കുറ്റം പറയില്ല. സുന്ദരിയും ബോൾഡായിട്ടുള്ളൊരു യുവതിയും അതുപോലെ തന്നെ സ്മാർട്ടായിട്ടുള്ള സുന്ദരനായിട്ടുള്ളൊരു യുവാവും അവർ തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ, രണ്ടുപേരും തമ്മിൽ സുന്ദരമായിട്ടുള്ളൊരു കോമ്പിനേഷൻ, അതായിരുന്നു അവർക്ക് നീലിമയും സിദ്ധാർത്ഥും തമ്മിലുള്ള ബന്ധം. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ സാർ നീലിമയെ കല്യാണം കഴിക്കണമെന്നൊക്കെയായിരുന്നു അവരുടെ ആഗ്രഹം. പ്രേമം സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ ഏകദേശം എന്നും ഈ ഒരു ടൈമിൽ തന്നെയായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിന് തൊട്ട് മുൻപേയുള്ള എപ്പിസോഡുകളെല്ലാം തന്നെ ഈ ഒരു ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ വീഡിയോക്ക് ലൈക്ക് തരാതെയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഒരുപാട് കൂട്ടുകാർ വീഡിയോസ് കാണുന്നുണ്ട്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മടിക്കാതെ ഒരു ലൈക്ക് തരണേ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ വെച്ച് നാളെ കാണാം കേട്ടോ.